ഇന്ത്യയിലെ ഏറ്റവും എന്താണ് സംശുദ്ധനായ രാഷ്ട്രീയ നേതാവായി ജനങ്ങൾ ഉയർത്തി കാണിച്ചിട്ടുള്ള AK Antony, ഞങ്ങളുടെയൊക്കെ തലമുറയിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം ഒരു ആരാധനാമൂർത്തിയാണ്. കേരള രാഷ്ട്രീയത്തിൽ യുവജന മുന്നേറ്റത്തിന് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശ്രീ കെ കരുണാകരനും AK ആന്റണിയും കൂടിയാണ് കേരളത്തിൽ നേതൃത്വം നൽകിയത്. ആ AK Antony കാലഹരണപ്പെട്ട നേതാവാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് പറയുന്നതാരാ? AK ആന്റണിയുടെ രക്തത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ പുത്രൻ. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, കാലുമാറി കൂറുമാറി ഭാഗ്യാന്വേഷിയായി അധികാരത്തിന് വേണ്ടി കോൺഗ്രസിൻ്റെ ആദർശങ്ങളിൽ ഒന്നും അടിയുറച്ച് വിശ്വസിക്കാത്ത അത് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. രാഷ്ട്രീയം പറയട്ടെ, കുഴപ്പമില്ല. മോഡിയെക്കുറിച്ച് പറയട്ടെ, കുഴപ്പമില്ല. പക്ഷേ സ്വന്തം പിതാവിനെ നോക്കി കാലഹരണപ്പെട്ട നേതാക്കളിൽ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ വലിച്ചെറിയുന്ന മരുന്ന് പോലെയാണോ പിതാവും മാതാവും? ഈ 30 വെള്ളിക്കാശിന് ക്രിസ്തു ഭഗവാനെ ഒറ്റുകൊടുത്ത ജൂദാസിൻ്റെ യഥാർത്ഥ അവതാരമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ നിന്ന് അനിൽ ആന്റണി സംസാരിക്കുമ്പോൾ അയാളോട് സഹതാപമാണ് തോന്നുന്നു.
പക്ഷേ ഇവരുടെയൊക്കെ സംസ്കാരം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാമല്ലോ. അതുപോലെ അത് കാരണം ഞാൻ ഇദ്ദേഹത്തിന് ഞാൻ ആ ലെവലിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ കാലഹരണപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് എം.എം ഹസനെ പോലെയുള്ളവരെ തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇപ്പം mm hassan ഇപ്പോൾ 19 വയസ്സായ ഒരു വ്യക്തിയാണ്. എൻ്റെ പപ്പയുടെ ഏകദേശം അതേ പ്രായമുണ്ട്. പക്ഷേ ഇന്നും AK Antony സജീവ രാഷ്ട്രീയത്തിൽ നിന്നെല്ലാം അദ്ദേഹം വിരമിച്ചു. ഇന്ന് അദ്ദേഹത്തിന് ചുമതലകളൊന്നുമില്ല. പക്ഷേ എം.എം ഹസനൊക്കെ ഇന്ന് 80 വയസ്സായിട്ടും അദ്ദേഹം ഇന്നും ആക്ടിങ് പ്രസിഡൻ്റാണ്. ഇതൊക്കെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ചെറുപ്പക്കാരുടെ ഒരു രാജ്യമാണ്. 65 വയസ്സിൽ താഴെ 40 വയസ്സിലുള്ളവരാണ്. ഇന്ത്യയുടെ മീഡിയൻ ഏജ് 27 ആണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രാജ്യത്ത് ചെറുപ്പക്കാരൊന്നും ഇല്ലേ ഈ കോൺഗ്രസ് പാർട്ടിയിൽ? ഇപ്പോൾ AK ആന്റണിയൊക്കെ 36-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായതും 32-ാം വയസ്സിൽ PCC പ്രസിഡൻ്റൊക്കെ ആയവരാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ നോക്കുമ്പോൾ ഇന്ത്യ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ ഈ 75 വയസ്സിൽ മുകളിലല്ലാതെ ഒരു നേതാവില്ലേ?